ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും greenmediavision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഓരോ നക്ഷത്രങ്ങളെയും പ്രത്യേകം പ്രത്യേകമല്ല പറയുന്നത്, പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാ നക്ഷത്രങ്ങൾക്കും ജന്മരാശിയും ജന്മസമയം അവരുടെ ഗ്രഹമാറ്റവും ഒക്കെ അനുസരിച്ച് ഓരോ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ പറയുന്ന പൊതുവായ അവരുടെ കാര്യങ്ങളാണ്. അവർക്കുണ്ടാകുന്ന സന്തോഷങ്ങളും സുഖപ്രദമായ അനുഭവങ്ങളും അല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളും ഒക്കെയാണ് പറയുന്നത്. അത് പൊതുവായിട്ടാണ് പറയുന്നത്. ഈ ഓഗസ്റ്റ് 19 മുതൽ എല്ലാ നക്ഷത്രങ്ങൾക്കും പൊതുവായി ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഈ നാളുകാർ പലരും പല രീതിയിലും അവർക്കുള്ള ഉയർച്ചയിലേക്കും സാമ്പത്തിക നേട്ടങ്ങളിലേക്കും അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളും മാറ്റങ്ങളിലേക്കും ഒക്കെ പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുക. എല്ലാ നക്ഷത്രങ്ങൾക്കും അതൊരു പ്രത്യേകമായ അനുഭവങ്ങൾ വരുന്ന സമയമാണ്. ഒന്നാമതായി പ്രധാന നക്ഷത്രമായ അശ്വതി നക്ഷത്രമാണ്. സാമ്പത്തിക സ്ഥിതിയിലേക്ക് അവർക്ക് ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ് ഈ ഓഗസ്റ്റ് 19 മുതൽ. കർമ്മമണ്ഡലത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. സന്തോഷകരവും തൃപ്തികരവുമായ ദിവസമായിരിക്കും. വിദേശവാസ യോഗമുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വീണ്ടും മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള നല്ല സമയമാണ്. അതുപോലെ സ്ത്രീകളാണെങ്കിൽ വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹത്തിനുള്ള സമയമൊക്കെ വരുന്നുണ്ട്. പുരുഷന്മാർക്ക് അവരുടെ കർമ്മമണ്ഡലത്തിൽ നല്ല രീതിയിൽ നേട്ടങ്ങൾ, സാമ്പത്തികമായ ഉയർച്ച അല്ലെങ്കിൽ നല്ല ജോലികളൊക്കെ ലഭിക്കുക. കുട്ടികളാണെങ്കിൽ അവർക്ക് ഉപരിപഠനത്തിനുള്ള നല്ല സമയങ്ങളൊക്കെയാണ്. അതുപോലെ ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ്. വിദേശ വരുമാനം ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അതുപോലെ തന്നെ കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങൾ നടത്താനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. വീട് വയ്ക്കുക, അതുപോലെ വാഹനങ്ങൾ വാങ്ങുക. പുതിയ വാഹനങ്ങൾ വാങ്ങുക മാത്രമല്ല, പഴയ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. മാതൃഗുണമുണ്ടാകും. അതുപോലെ തന്നെ പ്രണയത്തിന് കുടുംബത്തിൽ നിന്നും അനുകൂലമായ നിലപാടുണ്ടാകുന്ന സമയമാണ് സ്ത്രീയായാലും പുരുഷനായാലും ഭരണി നക്ഷത്രത്തിന്. അടുത്ത കാർത്തിക നക്ഷത്രമാണ്. വ്യാപാരികൾക്ക് പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് കാർത്തിക നക്ഷത്രത്തിൽ ഉള്ളവർക്ക് 19 മുതൽ. അതുപോലെ ചതിയിലും വഞ്ചനയിലുമൊക്കെ പെടാതെ സൂക്ഷിക്കണം. തീ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും നന്നായി ആലോചിച്ച് വേണം പ്രവർത്തിക്കേണ്ടത്. സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയൊക്കെ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. കുടുംബവുമായി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. യാത്രാഗുണമൊക്കെ കാണുന്ന സമയമാണ് ഈ 2025 ഓഗസ്റ്റ് 19 മുതൽ. ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസപ്പെടും. ആവേശപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക ശ്രദ്ധിക്കണം. ചിട്ടയോടും ധാരണയോടും കൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. കൂടുതൽ ശ്രദ്ധിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീടുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ, അയൽക്കാരുമായിട്ടുണ്ടായിരുന്ന അതിർത്തി തർക്കങ്ങളൊക്കെ മാറ്റി എടുക്കാൻ പറ്റുന്നൊരു സമയം കൂടിയാണ്. കുട്ടികൾക്ക് നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ജോലിക്കാര്യത്തിൽ തീരുമാനമൊക്കെ ആകുന്ന ഒരു സമയം കൂടിയാണ്. മാതാപിതാക്കൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ നല്ല രീതിയിലൊക്കെ അസുഖങ്ങളുണ്ടായിരുന്നവർക്കൊക്കെ അതൊക്കെ ഒന്ന് ശമിച്ച് നല്ല രീതിയിൽ പോകുന്ന ഒരു സമയമാണ്. ഏതായാലും അവർക്ക് കൂടുതൽ കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അത് സാധിച്ചെടുക്കുവാനുള്ളൊരു സമയം വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഉചിതമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു വേണം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുവാൻ എന്നുള്ളതാണ് രോഹിണി നക്ഷത്രക്കാർ. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ജാഗ്രതയോടെ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കണം. കടുത്ത ചില വെല്ലുവിളികളെയൊക്കെ ഒന്ന് നേരിടേണ്ടി വരും. ചെറിയ ആശങ്കകൾ ഉണ്ടാവാൻ ഇടയുണ്ട്. അലസതാ മനോഭാവം കൈവിടിയണം. ബിസിനസ് പ്രവർത്തനങ്ങളിൽ അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അന്യരുമായി ഒരുപാട് കാര്യങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളും വാക്കുതർക്കങ്ങളും ഒക്കെ ഇല്ലാതെ പോകുന്നതാണ് നല്ലത്. അയൽക്കാരുമായി നല്ല രീതിയിൽ ബന്ധപ്പെട്ട് നിന്നാൽ അവരുകൊണ്ടും നമുക്ക് നല്ല പ്രയോജനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ബന്ധുക്കളുമായി കുറച്ച് അകൽച്ചയൊക്കെ ഉണ്ടാകും. ഈ ഓഗസ്റ്റ് 19 മുതൽ മകയിരം നക്ഷത്രത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങുന്ന സമയമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. പിതാവുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് ഈ തിരുവാതിര നക്ഷത്രം. ഈ സമയത്ത് വാക്കുതർക്കത്തിൽ പെടാതെ സൂക്ഷിക്കണം. എല്ലാ കാര്യങ്ങളിലും സംയമനം പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ആരോഗ്യപരമായ പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും. ഭാര്യയും മക്കളുമായിട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. വാക്കുകൾ സൂക്ഷിച്ച് തന്നെ ഉപയോഗിക്കുന്നതാണ് നന്ന് എന്നാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് കാണിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കുക. അതിനുശേഷം നല്ല സമയങ്ങളിലേക്ക് നിങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ദൈവികമായ കാര്യങ്ങളും ക്ഷേത്ര ദർശനങ്ങളൊക്കെ പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. അനാവശ്യമായി തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടയുള്ള നക്ഷത്രമാണ് പുണർതം. സന്താനങ്ങളുടെ കാര്യത്തിൽ ആദി വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രശ്നത്തിന് സാധ്യതയൊക്കെ കാണുന്നുണ്ട്. കർമ്മമണ്ഡലത്തിൽ നല്ല ജാഗ്രത പുലർത്തുക. കിംവദന്തികൾ അകപ്പെടരുത്. അതുപോലെ തന്നെ വീട് വെക്കാനുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാനം കെട്ടിയിട്ടിരുന്ന വീടുകളൊക്കെ ആണെങ്കിൽ അതിന് മുന്നോട്ടുള്ള നടപടികളൊക്കെ ഉടനെ നടക്കും. വാഹനങ്ങളൊക്കെ തകരാറിലായിരുന്നത് ശരിപ്പെടുത്താനുള്ള സമയമാണ്. ആഗസ്റ്റ് 19 മുതൽ നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അടുത്തത് പൂയം നക്ഷത്രമാണ്. ജീവിത പങ്കാളിയുടെ അസുഖത്തെ കരുതിയിരിക്കണം. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെട്ടേക്കാം. ജോലി സ്ഥലത്ത് കൂടുതൽ കരുതൽ ആവശ്യമായി വരും. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വരും. പുതിയ കയറ്റമൊക്കെ കിട്ടും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ശമ്പളം കൂടുതലൊക്കെ ലഭിക്കും. എങ്കിൽ തന്നെ കുറച്ച് ശ്രദ്ധിച്ചു പോകണം. ഈ ഓഗസ്റ്റ് 19 മുതൽ പൂയം നക്ഷത്രക്കാർ അവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദേവാലയ ദർശനങ്ങളുമൊക്കെ നടത്തേണ്ടത് ആവശ്യമാണ്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. മാനസിക സംഘർഷം വർദ്ധിക്കുന്ന സമയമാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ ചതിവ് പറ്റാതെ സൂക്ഷിക്കണം. കലാകാരന്മാരെ പലരും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കും. അതുകൊണ്ട് സിനിമ, സീരിയൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ സ്ഥാപനത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാകും. അത് ശ്രദ്ധിച്ചു പോകണം. എല്ലാവരുമായി ഒരു ചെറിയ രീതിയിലുള്ള അകൽച്ചയോടുകൂടി കുറച്ച് നാളത്തേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അടുത്ത് ഇടപെടാതിരിക്കുന്നതാണ് ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അടുത്തത് മകം നക്ഷത്രമാണ്. ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. അതായത് കൃഷി, മറ്റുള്ള വ്യവസായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പോകും. ശത്രുതയിലായിരുന്നവർ മിത്രങ്ങളായി തീരും. സാഹിത്യകാരന്മാർക്ക് കാലം അനുകൂലമാണ്. സന്തോഷകരമായ കാര്യങ്ങൾ വന്ന് അനുഭവിക്കും. കുട്ടികൾക്ക്, പഠിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ല സമയമാണ്. നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ത്രീയായാലും പുരുഷനായാലും ആ കർമ്മ മേഖലയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും ഈ ഓഗസ്റ്റ് 19 മുതൽ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാൻ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ദൈവ ത്തിന്റെ ഒരു അടുത്ത ആളായി മാറണമെങ്കിൽ ദേവീ ദർശനങ്ങളും അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രങ്ങളും വിഷ്ണു ക്ഷേത്രങ്ങളും ഒക്കെ നിങ്ങളൊന്ന് സന്ദർശിക്കണം. വല്ലപ്പോഴും ഒക്കെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പൂര നക്ഷത്രമാണ്. ധൈര്യം സംഭരിച്ച് പ്രവർത്തിക്കുവാനും കൂടാതെ വിവിധ മേഖലകളിൽ കൂടുതൽ കൂടുതൽ സ്വാധീനം ചെലുത്താനും സാധിക്കാൻ പറ്റുന്ന നക്ഷത്രമാണ് പൂരം. ഈ ഓഗസ്റ്റ് 19 മുതൽ നല്ല പുതിയ വരുമാന സ്രോതസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സമയമാണ്. അതുപോലെ ഉത്രം നക്ഷത്രമാണ്. ജോലിയുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങും. കൂടുതൽ സ്ഥാനമാനങ്ങളും അവസരങ്ങളും ഒക്കെ വന്നു ചേരും. അമിതാവേശം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രകൾക്ക് ഉചിതമായ ദിവസം കൂടിയാണ് ഇനി അങ്ങോട്ട്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും സഹകരണം ലഭിക്കും. മുൻകൂട്ടിയുള്ള പദ്ധതി പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും. ജോലിയിലുള്ള കാര്യക്ഷമത വർദ്ധിക്കും. തടസ്സങ്ങൾ നീങ്ങും. ആകർഷകമായ അവസരങ്ങളൊക്കെ വന്നു ചേരും. ജോലിയിൽ സ്ഥാനമാറ്റങ്ങളും ഉദ്യോഗ കയറ്റങ്ങളും ഒക്കെ ലഭിക്കും. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ദാമ്പത്യ സുഖം, ആഗ്രഹങ്ങൾ സഫലമാകും. തൊഴിൽപരമായി പുരോഗതി കൈവരിക്കാനുള്ള സാധ്യതയും ദാമ്പത്യ സൗഖ്യത്തിനോടൊപ്പം തന്നെ ജീവിതത്തിൽ പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാകും. ഇതൊരു ലോട്ടറി ഭാഗ്യം, നിധി ഭാഗ്യം, കുടുംബ സ്വത്തുക്കൾ ലഭിക്കുക, പൂർണ്ണ പിന്തുണയൊക്കെ കുടുംബത്തിന് ലഭിക്കുക, കൃത്യസമയത്ത് ജോലി പൂർത്തിയാക്കാൻ സാധിക്കുക. ഇതൊക്കെ ഓഗസ്റ്റ് 15 മുതൽ ചിത്തിര നക്ഷത്രത്തിന് വരുന്ന കാര്യങ്ങളാണ്. അടുത്തത് ചോതി നക്ഷത്രമാണ്. ബിസിനസ്സിൽ ആഗ്രഹിച്ച ഫലങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ വിവാഹത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. നല്ല രീതിയിൽ ഭൂമി ഇടപാടുകളൊക്കെ നടത്തി കാശുകളൊക്കെ ഉണ്ടാകാൻ പറ്റിയ സമയമാണ്. മംഗളകർമ്മ സാക്ഷിയാകും. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും കുടുംബകാര്യങ്ങൾ കൃത്യയോട് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് വിശാഖത്തിന്. തൊഴിൽ രംഗത്തും പുരോഗതിക്ക് സാധ്യതയുണ്ട്. വിമർശിച്ചുകൊണ്ടിരുന്നവർ അനുകൂലമായി സംസാരിക്കും. അടുത്തതായി അനിഴം നക്ഷത്രമാണ്. തൊഴിൽപരമായി കൂടുതൽ ബന്ധങ്ങൾ രൂപപ്പെടും. തീരുമാനങ്ങൾ എടുക്കുന്നതിന് തടസ്സം നേരിടേണ്ടി വരില്ല. സാമ്പത്തിക രംഗവും വളരും. ഉന്നത വിദ്യാഭ്യാസത്തിന് അനുമതി ലഭിക്കുന്ന സമയമാണ്. അതുപോലെ പദ്ധതികൾ കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ എല്ലാ രീതിയിലും കഴിയുന്നൊരു സമയമാണ്. അടുത്ത തൃക്കേട്ട നക്ഷത്രമാണ്. മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എതിരാളികൾ ഓഫീസിൽ സജീവമായി പ്രവർത്തിക്കാൻ ഇടയുണ്ട്. അതിൽ ശ്രദ്ധിക്കണം. ജോലിയിൽ ജാഗ്രത ഉണ്ടായിരിക്കണം. ചെലവിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം സമയങ്ങളൊക്കെയാണ്. അടുത്തത് മൂലം നക്ഷത്രമാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന സംഗതികൾ സംജാതമാകും. അസ്വസ്ഥതകളൊക്കെ തെറ്റിദ്ധാരണകൾ മൂലം വന്ന് ഭവിക്കാം. ഷാഢ്യം, ധിക്കാരം എന്നിവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സ്ത്രീകൾ കാരണം ചിലർക്ക് പ്രയാസങ്ങൾ വന്നേക്കാം. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. നിക്ഷേപ കാര്യങ്ങൾ ചെലവഴിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. അവ ചെലവ് അധികമായേക്കാം. ആസൂത്രണം ചെയ്ത ശേഷം കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അനാവശ്യമായ പണം ചെലവാകും, അതും ശ്രദ്ധിക്കണം. അടുത്തത് ഉത്രാട നക്ഷത്രമാണ്. നിക്ഷേപ കാര്യങ്ങൾ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. ബിസിനസ്സിലും കരുതലുണ്ടായിരിക്കണം. ശത്രുക്കൾ വർദ്ധിക്കും. സാമ്പത്തിക ഇടപാടുകളെല്ലാം സൂക്ഷിച്ചു വേണം. ഓഗസ്റ്റ് 19 മുതൽ കുറച്ച് ശ്രദ്ധിച്ചു പോയാൽ പിന്നീട് അങ്ങോട്ട് നല്ല കയറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ തിരുവോണം നക്ഷത്രമാണ് വരുന്നത്. ഓഫീസ് ജോലി ചെയ്യുന്നവർ ക്ഷമയോടും ജാഗ്രതയോടും കൂടി പ്രവർത്തിക്കുക. കൂടാതെ മറ്റുള്ളവരുടെ ജോലി അനാവശ്യമായി ഇടപെടാതിരിക്കുക. സ്വന്തം അശ്രദ്ധ മറ്റു പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇടപാടുകളിൽ ഈ ഓഗസ്റ്റ് 19 മുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അടുത്ത അവിട്ട നക്ഷത്രമാണ്. ഗവേഷണ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിജയം നേടാനാകും. വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങാൻ അനുയോജ്യമായ ദിവസം വന്നു ചേരും. ഉന്നതരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സമയം പറ്റിയതാണ്. ഇപ്പോൾ പല കാര്യങ്ങളും ശരിയായ തീരുമാനമെടുക്കാൻ സാധിക്കും. അടുത്ത ചതയം നക്ഷത്രമാണ്. ഭാവി ബിസിനസ്സിൽ കൂടുതൽ വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. മുതിർന്നവരുമായി കൂടിക്കാഴ്ച നടത്തും. സാമ്പത്തികമായി സമൃദ്ധി വരും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം. വാണിജ്യപരമായ കാര്യങ്ങൾ താല്പര്യം വർദ്ധിക്കും. ഗാംഭീര്യം പ്രകടിപ്പിക്കും. കാര്യനിർവഹണമൊക്കെ കൃത്യമായി നടന്നു പോകും. അടുത്ത പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിന് ബന്ധങ്ങൾ ദൃഢമാക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. സ്വയം മുൻകൈ എടുത്ത് പ്രവർത്തിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഓഗസ്റ്റ് 19 മുതൽ യാത്ര നടത്താനും ഉചിതമായ സമയമാണ്. കൂടാതെ സ്വന്തം പരിശ്രമത്താൽ വിജയം കണ്ടെത്താനാകും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഏജൻസി ബിസിനസ്സിൽ മികച്ച ലാഭത്തിനുള്ള സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന ലാഭവും നേടിയെടുക്കാൻ സാധിക്കും. സ്വന്തം പദ്ധതി പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോകും. ജോലി സ്ഥലത്ത് കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് അവസാന നക്ഷത്രമായ രേവതിയാണ്. തൊഴിലിൽ കൂടുതൽ അവസരങ്ങൾ സാധ്യതയുണ്ട്. അതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ബിസിനസ്സിൽ ഐശ്വര്യം വന്നു ചേരും. വ്യക്തിപരമായ ചില നേട്ടങ്ങൾ ലഭിക്കും. ജോലിയിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാനാകും. സമൂഹത്തിലെ ഉന്നത സ്ഥാനികളുടെ ആശീർവാദങ്ങളൊക്കെ ലഭിക്കും. ഇതൊക്കെയാണ് പൊതുവായി പറയാനുള്ളത്. അപ്പോൾ ഇനിയും അടുത്തൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നവരെ നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.